നാടകകൃത്ത് കെ സി ജോർജിന് സ്മരണാഞ്ജലിയായി കട്ടപ്പനയിൽ നാടകം അരങ്ങേറി. കെ സി അവസാനമായി രചിച്ച ഓച്ചിറ സരിഗയുടെ സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകമാണ് കട്ടപ്പനയിൽ സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അരങ്ങിലെത്തിച്ചത്. നൂറുകണക്കിന് ആളുകളാണ് നാടകം കാണുവാൻ എത്തിയത്.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കെ സി ജോർജ് കട്ടപ്പനയുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഓച്ചിറ സരിഗ നാടകം ആരംഭിക്കുകയാണ്.
നാടകരചന കെ സി ജോർജ് കട്ടപ്പന. സംഘാടനം
കട്ടപ്പന CSI ഗാർഡനിലാണ് ഓച്ചിറ സരിഗയുടെ സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകം അവതരിപ്പിച്ചത്. അനൗൺസ്മെന്റിൽ നാടകരചന കെ സി ജോർജ് എന്ന പേര് കേട്ടതോടെ നിർത്താത്ത കരഘോഷമാണ് ഉയർന്നത്. രണ്ടു തവണ മികച്ച നാടകരചനയ്ക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ കെ സി ജോർജ് സെപ്റ്റംബർ 23-നാണ് മഞ്ഞപ്പിത്ത രോഗബാധയെ തുടർന്ന് കലാലോകത്തോട് വിട പറഞ്ഞത്. ഈ മാസം 23-നാണ് ഇത്തവണത്തെ സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് വിതരണം നടക്കുന്നത്. സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകം തട്ടിൽ അരങ്ങേറുന്നത് കാണുവാനോ ഈ രചനയ്ക്ക് ലഭിച്ച സംസ്ഥാന പുരസ്കാരം ഏറ്റുവാങ്ങുവാനോ കാത്തു നിൽക്കാതെയാണ് കെ സി ജോർജ് യാത്രയായത്. കെ സിയോടുള്ള ആദരവായിട്ടാണ് കട്ടപ്പനയിലെ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ നാടകം അവതരിപ്പിച്ചത്. കുടുംബ പശ്ചാത്തലത്തിലുള്ള ക്രൈം ത്രില്ലർ കഥ പറയുന്ന സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകത്തിന് ലഭിച്ച ഓരോ കയ്യടിയും കെ സിക്കുള്ള ആദരവായി മാറി.
അനുപമ, ഇത് നിന്റെ ഭർത്താവാണ്.
കെ സിയുടെ ബന്ധുമിത്രാദികൾക്കൊപ്പം നാടിന്റെ നാനാ മേഖലയിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകളാണ് നാടകം കാണുവാൻ എത്തിയത്. നാടകം കാണുവാനെത്തിയ കെ സിയുടെ അദൃശ്യ സാന്നിധ്യമെന്ന പോലെ വേദിയിൽ നാടകം തുടരുമ്പോൾ പുറത്ത് മഴ നിർത്താതെ പെയ്തിരുന്നു. നാടകം അവസാനിച്ചപ്പോൾ കെ സിക്കുള്ള അഭിനന്ദനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് കാണികൾ നൽകുന്ന കാഴ്ചയും ഹൃദ്യമായിരുന്നു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.